അങ്ങനെ ഓരോ ടെൻഡറുകൾ പൊട്ടിച്ചു വായിക്കാൻ തുടങ്ങുകയാണ്. ആ സമയത്തൊക്കെ സൂര്യക്ക് നല്ല ആത്മവിശ്വാസത്തോടുകൂടിയിട്ട് അവനിരിക്കുന്നത്. അതേസമയം വിജയുടെ മുഖമൊക്കെ ഒന്ന് ഡള്ളാവുന്നുണ്ട്. ഓപ്പോസിറ്റ് സൈഡിലിരിക്കുന്ന P V K group of കമ്പനിയുടെ ഉടമകളെ നോക്കിയിട്ട് അവൻ കൈകൊണ്ട് എല്ലാം ഓക്കെയാണ് എന്നൊക്കെ ആംഗ്യം കാണിക്കുകയാണ്. അവരുടെ ഭാഗത്തേക്ക് നോക്കി ചിരിക്കുന്നുണ്ടെങ്കിലും സൂര്യയുടെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ അവൻ്റെ മുഖത്ത് വല്ലാത്ത ഭയം തോന്നുകയാണ് കേട്ടോ വിജയ്ക്ക്. ഈ ടെൻഡർ എന്തായാലും ഞങ്ങൾ കൊണ്ടുപോകും എന്ന ദൃഢമായ ആത്മവിശ്വാസത്തോടു കൂടി പുഞ്ചിരിച്ചിരിക്കുകയാണ് കേട്ടോ P P V K groups. അങ്ങനെ അവസാനം എല്ലാ ടെൻഡറുകളും പൊട്ടിച്ച് വായിച്ചു. ലാസ്റ്റ് രണ്ട് ടെൻഡറുകൾ മാത്രമാണ് ആ ട്രയലിരിക്കുന്നത്. അതിൽ നിന്നും ഒന്നെടുക്കുന്നു, പത്മാസ് ഇൻഡസ്ട്രീസ് എന്ന് വായിക്കുകയാണ്. സൂര്യ നല്ല കോൺഫിഡൻസോട് കൂടിയിട്ട് മുന്നോട്ട് നോക്കിയിരിക്കുകയാണ്. Sixteen crore seventy five lakh sixty six thousand ഇത്രയായിരുന്നു കേട്ടോ സൂര്യയുടെ ടെൻഡർ. നെക്സ്റ്റ് അവർ വായിക്കുന്നത് P V K group of ഇൻഡസ്ട്രിയുടെ ടെൻഡറായിരുന്നു. അതിനകത്തെ സംഖ്യ വായിച്ചതും സൂര്യ ആകെ ഷോക്കാവാണ് കേട്ടോ. Sixteen crore seventy five lakh sixty six thousand and ten rupees എന്നായിരുന്നു. വെറും പത്ത് രൂപക്ക് തന്നെ പിന്നിലാക്കിയിട്ട് P V K group of industries മുന്നേറി എന്നറിഞ്ഞപ്പോൾ ഒരിക്കലും സൂര്യക്ക് സഹിക്കാനായില്ല. ഇരുന്നിടത്തു നിന്നും അവൻ എഴുന്നേൽക്കുന്നു. അപ്പോഴേക്കും പി വി കെ ഗ്രൂപ്പ്സ് ഉടമകൾ അവൻ്റെ അടുത്തെത്തുകയും സാരമില്ല സൂര്യ, നെക്സ്റ്റ് ടൈം നീ തന്നെ വിജയിക്കും ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഷേക്ക് ഹാൻഡ് കൊടുത്ത് അവർ ടെൻഡർ ഏറ്റുവാങ്ങാനായിട്ട് മുന്നോട്ടേക്ക് പോവുകയാണ്. അതേസമയം സൂര്യ ആകട്ടെ ആകെ നിരാശനായി ഇട്ടിരിക്കുന്ന കോട്ടയച്ച് കയ്യിലിട്ട് അവൻ ഡോറും തുറന്ന് പുറത്തേക്ക് ഒറ്റ പോക്കാണ്. എല്ലാം സെറ്റ് എന്ന രീതിയിൽ വിജയ് ആംഗ്യം കാണിച്ച് അവിടെ നിന്നും പടിയിറങ്ങുകയാണ്. അതേസമയം സൂര്യയുടെ വീട്ടിലാകട്ടെ റിസൾട്ട് എന്തായി എന്നറിയാതെ ആകെ ടെൻഷനായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പത്മയുടെ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ്. ആണോ, ശരി എന്ന് പറഞ്ഞ് അവൾ വെക്കുകയാണ്. എന്താ പത്മ, ആരാണെന്ന് ചോദിക്കുകയാണ് രതീന്ദ്ര സാർ. മകന്റെ വിജയത്തിനായി നിങ്ങൾ കാത്തിരിക്കേണ്ട, അവൻ തോറ്റു. ഇത്തവണയും പി വി കെ ഗ്രൂപ്പ് തന്നെ ആ ടെൻഡർ കൊണ്ടുപോയി എന്ന് പറയാണ്. ഇത് കേട്ടതും ആണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ വേദ. അവളുടെയും ഇന്ദ്രജയുടെയും ഉള്ളിൽ ചിരിയാണ്. ഇത് കൊള്ളാമല്ലോ മമ്മി, മമ്മിക്ക് എന്തായാലും ഇന്ന് ഏട്ടൻ സ്വർണ്ണവള ഇടും എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് വേദ. എന്നാലും ഇതെങ്ങനെ സംഭവിച്ചു എന്ന് നിരാശയിൽ രാജുവും നന്ദിനിയും അപ്പുറത്തുനിന്നും ആകെ ടെൻഷനായി നിൽക്കുകയാണ്. യതീന്ദ്ര സാർ പറയുന്നുണ്ട്, എന്തായാലും പത്മ അവൻ തിരികെ വരുമ്പോൾ നീ എന്തായാലും മോശമായിട്ട് അവനോടൊന്നും പറയണ്ട, അവൻ നല്ല ടെൻഷൻ കാണും എന്ന് പറയാൻ. പത്മ പറയുന്നത് അതിനവൻ ഇപ്പോൾ ഇവിടേക്ക് തിരികെ വരില്ലല്ലോ, അവൻ ഏതെങ്കിലും ബാറിൽ പോയി അഭയം തേടി കാണും. അവിടെ ഇന്ന് ഇരുട്ടുവോളം കുടിച്ചതിന് ശേഷം അവൻ എല്ലാം കഴിഞ്ഞ് രാത്രി ഇങ്ങോട്ടേക്ക് കയറി വരും, അതായിരിക്കും ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും അവരുടെ മുറ്റത്ത് സൂര്യയുടെ കാർ വന്നിരിക്കുകയാണ്. അതിൽ നിന്നും സൂര്യയും വിജയും ഇറങ്ങാൻ കേട്ടോ. സൂര്യയുടെ മുഖത്ത് നല്ല ടെൻഷൻ കാണുന്നുണ്ട്. അവൻ വീടിന്റെ സിറ്റൗട്ടിലേക്ക് നോക്കുന്നുണ്ട്. എങ്ങനെ വീടിനകത്തേക്ക് തല നിവർത്തി കടന്നു ചെല്ലും എന്ന ടെൻഷൻ അവന്റെ മുഖത്ത് നന്നായിട്ട് കാണാമായിരുന്നു. പതിയെ അവൻ മുന്നോട്ടേക്ക് കയറി ചെല്ലുകയാണ്. പിന്നാലെ തന്നെ വിജയുമുണ്ട്. സൂര്യയുടെ മൂവ്മെന്റ് എന്താണെന്ന് അവൻ വാച്ച് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അകത്തേക്ക് കയറി ചെല്ലുന്ന അവൻ എല്ലാവരെയും കണ്ട് ഒന്ന് ഷോക്കാവുന്നുണ്ട്. എന്നാലും ധൈര്യപൂർവ്വം അവൻ തല ഉയർത്തി തന്നെ യതീന്ദ്ര സാറിന്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. പത്മ പതിയെ തല ഉയർത്തിക്കൊണ്ട് ചിരിച്ചുകൊണ്ട് പറയുന്നത്, വരണം, ഞാൻ വിചാരിച്ച് താൻ ഇപ്പോഴൊന്നും ഇവിടേക്ക് കയറി വരില്ല എന്ന്. എന്നാൽ നിന്നെ സമ്മതിക്കണം, തോറ്റു കഴിഞ്ഞാലും തല ഉയർത്തി പിടിച്ച് ചങ്കൂറ്റത്തോടെ കയറി വരാനുള്ള ഈ ഒരു ധൈര്യമുണ്ടല്ലോ, സമ്മതിക്കണം. സൂര്യ ഒന്നും പറയാതെ യതി സാറിന്റെ മുഖത്തേക്ക് തിരിഞ്ഞിട്ട് പറയുന്നുണ്ട്, അച്ഛാ ഞാൻ തോറ്റു. ഞാൻ കൊടുത്ത പതിനാറ് കോടി എഴുപത്തഞ്ച് ലക്ഷത്തി അറുപത്തേഴായിരം രൂപയെ മറികടന്ന് വെറും പത്ത് രൂപയുടെ മാറ്റത്തിൽ പി വി കെ ഗ്രൂപ്പ് വിജയിച്ചു എന്ന് പറയാണ്. അപ്പോൾ ഇന്ദ്രജയും വിജയും മുഖത്തോട് മുഖം നോക്കിയൊന്ന് ചിരിക്കുന്നുണ്ട്. യതി സാർ ചോദിക്കുന്ന പത്ത് രൂപ വ്യത്യാസത്തിലോ? അതെ അച്ഛാ, വെറും പത്ത് രൂപ വ്യത്യാസത്തിൽ സൂര്യയെ തോൽപ്പിച്ചെന്ന് ഇവിടെ ആരെങ്കിലുമൊക്കെ വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ പത്മ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, പത്ത് രൂപ വ്യത്യാസത്തിലായാലും പത്ത് പൈസ വ്യത്യാസത്തിലായാലും തോൽവി തോൽവി തന്നെയാണ്. അപ്പോൾ സൂര്യയാണ് അംഗീകരിച്ചിരിക്കുന്നു പത്മ മേഡം, ഞാൻ തോൽവി സമ്മതിച്ചിരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ പോക്കറ്റിൽ നിന്നും ഒരു ചെറിയ ഡപ്പ എടുക്കുകയാണ്. അതിൽ നിന്നും സ്വർണത്തിന്റെ വള പുറത്തെടുക്കുകയാണ്. ഇതാ ഞാൻ പറഞ്ഞ വാക്കു പാലിച്ചു, കൈ നീട്ട് എന്ന് പറയാണ്. എന്നിട്ട് ആ പൊൻവള പത്മയുടെ കയ്യിൽ അണിയിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എൻ്റെ തോൽവിയുടെ അടയാളം ഒരു അലങ്കാരമായിട്ട് ഈ കൈകളിൽ ഇരിക്കട്ടെ എന്ന് പറയാൻ കേട്ടോ സൂര്യ. അപ്പോൾ പത്മക്ക് ചെറുതായിട്ടൊന്ന് ഫീൽ ചെയ്യുന്നുണ്ട്, എങ്കിലും അവർ പുറത്ത് കാണിക്കുന്നില്ല കേട്ടോ. എൻ്റെ ഷെൽഫ് നിറയെ മൂടാൻ മാത്രമുള്ള ആഭരണങ്ങൾ എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി അതിലേറെ വിലപ്പെട്ടതാണ് എനിക്ക് ഈ വള എന്ന് പറഞ്ഞ് അവൾ തിരിച്ചു മറിച്ചും ആ വള പിടിച്ചു നോക്കുകയാണ്. ഇനിയെങ്കിലും നീ ചിന്തിക്കണം, പ്രായം, സ്ഥാനം, എക്സ്പീരിയൻസസ് ഇതെല്ലാം ആവേശത്തിന് മുകളിലാണ്. മകനെ എനിക്ക് ആശ്വസിപ്പിക്കണമെന്നുണ്ട്, പക്ഷേ എൻ്റെ വാക്കുകൾ ചിലപ്പോൾ തെറ്റിപ്പോകും. അതുകൊണ്ട് നിങ്ങൾ അച്ഛൻ തന്നെ മകനെ ആശ്വസിപ്പിക്കുക എന്ന് പറഞ്ഞ് പത്മ അകത്തേക്ക് പോവുകയാണ്. പത്മയുടെ പിന്നാലെ തന്നെ ഇന്ദ്രജയും വേദയും വിജയും പോവുകയാണ്. ശേഷം യതി സർ പറയുന്നുണ്ട്, മോനെ എവിടെയെങ്കിലും ചതി പറ്റിയോ? എനിക്കറിയില്ല അച്ഛ, എന്തായാലും കണ്ടുപിടിച്ചേ മതിയാകൂ. ടെൻഡർ പോയതിലൊന്നും എനിക്ക് യാതൊരു വിഷമവുമില്ല, പക്ഷേ കൂടെ നിന്ന് ചതിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട് എന്ന് പറഞ്ഞ് അവൻ അകത്തേക്ക് പോവാൻ. റൂമിലെത്തിയ ശേഷം ആകെ ടെൻഷനായിട്ട് സൂര്യ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. നന്ദിനി ഒരു കപ്പ് ചായയുമായിട്ട് റൂമിലേക്ക് എത്തുന്നുണ്ട്. സർ ഇതാ ഈ ചായ കുടിക്കുക എന്ന് പറയാണ്. എനിക്ക് വേണ്ട നന്ദിനി, ഇത് കുടിക്കാനുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ എന്ന് പറയാണ്. നന്ദിനി പറയുന്നുണ്ട്, പോട്ടെ സർ, സാർ ഇങ്ങനെ നടക്കുന്നത് കാണുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട്. ഈ മുഖം സാറിന് ചേർന്നതല്ല. ആ പഴയ കളിയും ചിരിയും തമാശകളും കുസൃതിത്തരങ്ങളും എല്ലാം നിറഞ്ഞ സൂര്യ സാറിനാണ് എനിക്കിഷ്ടം എന്നൊക്കെ പറയാൻ കേട്ടോ അവളെ. അതേസമയം പത്മ റൂമിൽ പോയിരുന്ന് ആ വള ഇങ്ങനെ തലോടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നാലെ തന്നെ യതി സാർ വരുന്നുണ്ട്. എന്താ പത്മ, നീ വിജയിച്ചു എന്ന് തോന്നുന്നുണ്ടോ നിനക്ക് എന്ന് ചോദിക്കാൻ. ഒരിക്കലുമില്ല യതി, അവൻ ആ ടെൻഡറിൽ തോറ്റുപോയി എന്നറിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ എനിക്ക് നല്ല വിഷമം തോന്നിയത്. പക്ഷെ ഞാൻ അവൻ്റെ മുന്നിൽ വെച്ച് അത് പ്രകടിപ്പിച്ചിട്ടില്ല. അവനെ ആശ്വസിപ്പിക്കണമെന്ന് എൻ്റെ മനസ്സ് നിറയെയുണ്ട്. പക്ഷേ ഞാനൊരു പക്ഷേ അവനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി മുന്നോട്ടേക്ക് വന്നാൽ അത് ആ വാക്കുകളും അവൻ തെറ്റിദ്ധരിച്ചേക്കും. അതുകൊണ്ടാണ് എനിക്കതിന് പറ്റാതിരുന്നത് എന്നൊക്കെ പറഞ്ഞ് അവൾ കരയാണ്. പിന്നെ ഈ വളയുണ്ടല്ലോ, ഇത് എനിക്ക് അത്രക്കും വിലപ്പെട്ടതാണ്. എൻ്റെ മകൻ്റെ കൈകൊണ്ട് എൻ്റെ കൈകളിൽ അണിയിച്ച ആദ്യത്തെ വള. എൻ്റെ കൈകളിലുള്ള മറ്റു ആഭരണങ്ങൾക്കൊന്നും ഇത്രയ്ക്കും വിലയില്ല. ഇത് ഞാൻ ഒരിക്കലും മറക്കില്ല. ഈ കൈകളിൽ ഞാൻ ഇതൊരിക്കലും ഒഴിവാക്കുകയുമില്ല എന്ന് പറയുന്നുണ്ട് അവൾ. ഷോപ്പിങ്ങിനായിട്ട് പുറത്ത് പോകുമ്പോൾ ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് ഓരോ കുഞ്ഞുങ്ങൾ അമ്മമാർക്ക് വേണ്ടിയിട്ട് ഇത് മതി അമ്മേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഡ്രസ്സുകൾ സെലക്ട് ചെയ്ത് കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ ആഭരണക്കടയിൽ പോകുമ്പോൾ ഇത് അമ്മയ്ക്ക് എൻ്റെ സന്തോഷത്തോടുള്ള സമ്മാനം എന്നൊക്കെ പറഞ്ഞ് കൈകൾ അണിയിച്ചു കൊടുക്കുമായിരുന്നു.
എന്നാൽ ആ സമയത്തൊക്കെ ഞാനും ആഗ്രഹിച്ചതാണ് ഒരു കർച്ചീഫെങ്കിലും എൻ്റെ മകൻ എനിക്ക് വേണ്ടി വാങ്ങിച്ചു തന്നിരുന്നുവെങ്കിൽ. ഇന്നിത് ഒരു വെള്ളി വെള്ളിയുടെ പുറത്ത് എനിക്ക് കിട്ടിയതാണെങ്കിലും ഇതിന് ഒരുപാട് മൂല്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവൾ കണ്ണു നിറയ്ക്കുകയാണ്. യതി സർ പറയുന്നുണ്ട്, ഇത്രയും മോനുള്ള സ്നേഹം നിന്റെ മനസ്സിലുണ്ടായിട്ടും നീ എന്തുകൊണ്ടാണ് പത്മ അവൻ്റെ മുന്നിലെത്തുമ്പോൾ അവനെ കടിച്ചു കീറുന്ന രീതിയിൽ സംസാരിക്കുന്നത്? ഒന്ന് സ്നേഹത്തോടു കൂടി അവനോട് സംസാരിച്ചൂടെ എന്ന് പറയുന്നുണ്ട്. ഇല്ല യതി, അതിന് എനിക്ക് കഴിയില്ല. ഞാൻ ഒരിക്കലും എൻ്റെ മകനെ തള്ളി പറഞ്ഞിട്ടില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ടത് എൻ്റെ മകൻ തന്നെയാണ്. പക്ഷേ അവൻ്റെ ചില രീതികൾ, നമ്മുടെ അന്തസ്സ്, അഭിമാനം, അതിനെയൊക്കെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള അവൻ്റെ പ്രവൃത്തികളെയാണ് ഞാൻ ചോദ്യം ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് പത്മ സെന്റി അടിക്കുകയാണ്. അതേസമയം സൂര്യയെ ആശ്വസിപ്പിക്കേണ്ട നന്ദിനി. നന്ദിനി ചോദിക്കുന്നുണ്ട്, സാറ് ടെൻഡറിന് വെച്ചിരിക്കുന്ന ഇത്രയും തുക ചോർത്തി കൊടുക്കണമെങ്കിൽ അത് സാറിൻ്റെ കൂടെയുള്ളവർക്ക് തന്നെ ആയിരിക്കില്ലേ? ഈ ഒരു തുകയുടെ കാര്യം സാറിനും വിജയകുമാർ സാറും മാത്രമല്ലേ അറിയാവൂ, പിന്നെങ്ങനെ ഇത് പുറത്തറിഞ്ഞു എന്നൊക്കെ ചോദിക്കുകയാണ്. അതൊന്നും എനിക്കറിയില്ല നന്ദിനി, എന്തായാലും എനിക്കത് കണ്ടെത്തിയേ പറ്റൂ എന്നൊക്കെ സൂര്യ പറയാൻ കേട്ടോ. അങ്ങനെ ആ ദിവസം കടന്നു പോവുകയാണ് കേട്ടോ. അടുത്ത ദിവസം രാവിലെ തന്നെ സൂര്യ ഒരു പേപ്പറുമായിട്ട് യതി സാറിന്റെ മുന്നിലെത്തുകയാണ്. അച്ഛാ, അച്ഛൻ എന്നോട് ഇന്നലെ ഒരു വാക്ക് ചോദിച്ചിട്ടില്ലേ മോനെ തനിക്കെന്തെങ്കിലും ചതി പറ്റിയിട്ടുണ്ടോ എന്ന്? ഇതാണച്ഛാ അതിനുള്ള ഉത്തരം എന്ന് പറഞ്ഞിട്ട് അവൻ ആ പേപ്പർ നീട്ടി കൊടുക്കുകയാണ് കേട്ടോ. യതി സാറ് അത് വായിച്ചതിന് ശേഷം ആകെ ഷോക്കാവാണ്. മോനെ, ഇത് സത്യം തന്നെയാണോ? അതെ അച്ഛാ, സത്യം തന്നെയാണ്. എനിക്കും ആദ്യം ഇത് വിശ്വസിക്കാനായില്ല, പക്ഷേ ഇത് വിശ്വസിച്ചേ പറ്റൂ. എൻ്റെ ഒപ്പത്തിനൊപ്പം നിന്ന് ചെവി തിന്നുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. എന്നാലും മോനെ അവൻ എന്നൊക്കെ പറയാണ്. അതേ അച്ഛ എന്ന് പറയുന്നുണ്ട്. ആ സമയത്താണ് കേട്ടോ രാവിലെ പത്മ താഴേക്ക് ഇറങ്ങി വരുന്നത്. യതി സാർ പറയുന്നുണ്ട്, പത്മ നിൽക്ക്, ഇന്നലെ നീ നമ്മുടെ മകനെ ഒരുപാടങ്ങ് പരിഹസിച്ചു. അവൻ എക്സ്പീരിയൻസും പക്വതയും ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇതിൽ തോറ്റുപോയത് എന്ന്. പക്ഷേ കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെയല്ല പത്മ, ആകെ തകിടം മറിഞ്ഞിരിക്കുകയാണ് എന്ന് പറയാണ്. എന്താ യതി, എന്താ രാവിലെ തന്നെ ഇങ്ങനെ പിച്ചും പഴി പറയുന്നത് എന്ന് പറയാണ്. നീ ഇതൊന്ന് നോക്ക്, ഞാൻ സംശയിച്ചത് ശരിയാണ്. നമ്മുടെ മകനെ ആരെങ്കിലും ചതിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചിട്ടില്ലേ, അതിനുള്ള ഉത്തരം ഇതിലുണ്ട് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അത് വായിക്കുന്ന പത്മ ആകെ ദേഷ്യപ്പെടുകയാണ്. അപ്പോഴേക്കും വിജയും ഇന്ദ്രജയും വേദയും എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പത്മ പേപ്പറുമായിട്ട് നേരെ പോയത് വിജയുടെ അടുത്തേക്കാണ്. ഇന്ദ്രജ ഇങ്ങ് വാ, എന്താണിത് എന്ന് ചോദിക്കാൻ കേട്ടോ. എന്താ മമ്മി എന്നിവരൊന്നും അറിയാത്തതുപോലെ നിൽക്കുകയാണ്. ഈ പേപ്പർ നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾ ആരുമായിട്ടാണ് സൈൻ ചെയ്തിരിക്കുന്നത്? കഴിഞ്ഞ ദിവസം ഞാൻ വിജയെ വാൺ ചെയ്തതാണ്, നമ്മുടെ ശത്രു ഗ്രൂപ്പിന്റെ മേൽ ഇങ്ങനെ സൗഹൃദം വളർത്തരുതെന്നും അവർ വിളിക്കുന്ന പാർട്ടിയിലൊന്നും പങ്കെടുക്കരുത് എന്നൊക്കെ ഞാൻ പറഞ്ഞതാണ്. പക്ഷേ അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ കുറ്റപ്പെടുത്തി, ഇതിലെന്താ ഇത്ര പ്രശ്നമെന്ന്. ഇന്ന് വീണ്ടും അവൻ ആ കാര്യം തന്നെ ചെയ്തിരിക്കുകയാണ് എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് ഇന്ദ്രജയുടെ മുഖത്ത് ഒന്ന് കൊടുക്കുന്നുണ്ട്, സൂര്യാട്ടെ വിജയുടെയും. എന്നാലും നീ സ്വന്തം കുടുംബത്തിൽ കയറി തന്നെ കളിച്ചല്ലോടി, നിനക്ക് എന്തിൻ്റെ കുറവുണ്ടായിട്ടാണ് നീ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്? നിന്റെ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഞാൻ എന്തെങ്കിലും ഒരു കുറവ് വരുത്തിയിട്ടുണ്ടോ? സ്വന്തം അനിയത്തിനെ നീ ചതിച്ചല്ലോടി, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. മമ്മി അത് ഞാൻ അപ്പോഴത്തെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ദ്രജ കാര്യങ്ങളൊക്കെ പറയാണ്. കിട്ടുന്ന അടിയും കൊണ്ട് അവൾ നിന്ന് കരയാൻ. വിജയും പറയുന്നുണ്ട്, സോറി സൂര്യ, എനിക്കൊട്ടും താല്പര്യമില്ലായിരുന്നു, ഇന്ദ്രജ പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറയാണ്. ആര് പറഞ്ഞിട്ടായാലും എന്തിനെ പുറത്തായാലും ഇനി രണ്ടുപേരും ഈ വീട്ടിൽ കാണുന്നത്, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം എന്ന് പറയാണ് പത്മ.